കട്ടപ്പന റേഷൻ കട കുന്തളംപാറ ജംഗ്ഷനിൽ കാർ തോട്ടിലേക്ക് മറിഞ്ഞ അപകടം. വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് കുഴിത്തൊളു സ്വദേശി സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ടത്. പാതയിലുള്ള വളവ് തിരിക്കാൻ സാധിക്കാത്തത് മൂലം ഡിവൈഡറിലും കലുങ്കിലും ഇടിച്ച ശേഷം വാഹനം തോട്ടിലേക്ക് പതിക്കുകയായിരുന്നു. സുരക്ഷാ ക്രമീകരണങ്ങളുടെ കുറവ് മൂലം ഇവിടെ അപകടങ്ങൾ തുടർക്കഥയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. കട്ടപ്പന കുന്തളംപാറ റേഷൻ കട ജംഗ്ഷനിലാണ് കാർ തോട്ടിലേക്ക് പതിച്ച് അപകടമുണ്ടായത്. പാറക്കടവ് പള്ളിക്കവല ബൈപ്പാസ് റോഡിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന വാഹനം കുന്തളംപാറ റേഷൻ കട ജംഗ്ഷനിൽ വളവിൽ നിയന്ത്രണം നഷ്ടമായി മറിയുകയായിരുന്നു. കുഴിത്തൊളു സ്വദേശി സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. റോഡിൽ നിന്നും ഉയർന്നു പൊങ്ങിയ വാഹനം തോടിന്റെ സംരക്ഷണ ഭിത്തിയിലിടിക്കുകയും തെറിച്ച് തോട്ടിലേക്ക് വീഴുകയുമായിരുന്നു. ശബ്ദം കേട്ടെത്തിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മേഖലയിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ഇന്നലെ രാത്രിയിലൊരു പതിനൊന്ന് മണിയോട് കൂടി ഉണ്ടായ ഒരു അപകടം ഇതാ. ഇവിടെ ഒരാളെ ആ വണ്ടിക്കകത്ത് ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ വണ്ടി ഓടിച്ച് വന്നു. വണ്ടി തോട്ടിലേക്ക് വീഴുന്നതിൻ്റെ സൗണ്ട് കേട്ട് ഞങ്ങൾ എണീറ്റ് വരുമ്പോൾ വണ്ടി തോട്ടിൽ കിടപ്പുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ തല്ലിപ്പൊട്ടിച്ച് ആളിനെ കരയ്ക്ക് കയറ്റി, അതിലേ വന്നൊരു വണ്ടി തടഞ്ഞു നിർത്തി അതിൽ കയറ്റി ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഇവിടെ ഒരു സാധാരണ ഒരു അപകടവളവാണ്. എല്ലാ ദിവസവും ഇവിടെ അപകടങ്ങൾ സാധാരണ ഉണ്ടാകുന്ന രീതിയിൽ വണ്ടികൾ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു കമ്പില്ല, മറ്റേ മറ്റേ യാതൊരു സിഗ്നലും ഇല്ല. രണ്ട് സൈഡിൽ നിന്ന് വണ്ടി നല്ല സ്പീഡിൽ വരും. ഇവിടെ ആ വളവ് ഒരു അപകട വളവാണത്. അപകട മുന്നറിയിപ്പ് വെക്കേണ്ടത് അത്യാവശ്യമാണ്. പോരാഞ്ഞിട്ട് ഇപ്പോൾ ശബരിമലയ്ക്ക് പോകുന്ന വണ്ടികൾ മുഴുവൻ ഈ വഴിക്കാണ് വരുന്നത്. ആ വണ്ടികളും ഇവിടുത്തെ ലോക്കൽ വണ്ടിയും കൂടെ ആകുമ്പോഴത്തേക്കിന് ഭയങ്കര തിരക്കുമാണ്, അപകടത്തിന് ഭയങ്കര സാധ്യത.
തമിഴ്നാട്ടിൽ നിന്നും ശബരിമല ഭക്തരുടെ വാഹനം പാറക്കടവിൽ നിന്നും ഇതുവഴിയാണ് കടന്നു പോകുന്നത്. സീസൺ ആരംഭിച്ചതോടെ പാതയിൽ തിരക്കും വർദ്ധിച്ചു. ഈ സാഹചര്യത്തിൽ സുരക്ഷയുടെ കുറവ് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി കാൽനട യാത്രക്കാരാണ് പാതയിലൂടെ കടന്നു പോകുന്നത്. B M and B C നിലവാരത്തിൽ നിർമ്മിച്ച റോഡിൽ അമിത വേഗതയിലാണ് പല വാഹനങ്ങളും പോകുന്നത്. ഇവിടെ മുൻപും നിരവധി വാഹനങ്ങൾ തോട്ടിലേക്ക് പതിച്ച് അപകടമുണ്ടായിട്ടുണ്ട്. വേഗത്തിലെത്തുന്ന വാഹനങ്ങൾ റേഷൻ കട കുന്തളംപാറ ജംഗ്ഷനിലെ വളവിൽ പലപ്പോഴും നിയന്ത്രണം നഷ്ടപ്പെട്ട് അപകടം സംഭവിക്കാറുണ്ട്. കൂടാതെ പ്രധാന റോഡിൽ നിന്നും കുന്തളംപാറ റോഡിലേക്ക് വേഗതയിൽ വാഹനങ്ങൾ തിരിയുന്നതും അപകടത്തിന് ഇടയാക്കുന്നുണ്ട്. വളവിലെ വീതിക്കുറവും അപകടങ്ങൾക്ക് മറ്റൊരു കാരണമാണ്. ഒപ്പം ഉയരം കുറഞ്ഞ കലുങ്കുകളും ബലമില്ലാത്ത ക്രാഷ് ബാരിയറുകളുമാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. News bureau, Kattappana.